കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച ഒരു പ്രധാനപ്പെട്ട വിവാദം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പി എം ശ്രീ പദ്ധതിയുമായി കേരള സർക്കാർ സഹകരിക്കാനെടുത്ത തീരുമാനം. മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ, മുന്നണിയിൽ ചർച്ച ചെയ്യാതെ, മന്ത്രിമാരെ പോലും വിശ്വാസത്തിലെടുക്കാതെ ഒരു ഉദ്യോഗസ്ഥ ഡൽഹിയിൽ പോയി ഇതുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് അഥവാ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. ഇത് പത്രവാർത്തയായിട്ട് വന്നു. ഇത് സംബന്ധിച്ച് ഒരു മന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിച്ചു. പിന്നീട് ധാരണാപത്രം ഒപ്പിട്ടു എന്ന വിവരം പരസ്യമായി. മറ്റ് ഘടകകക്ഷികൾ മിക്കവാറും എല്ലാം തന്നെ അവരുടെ അമർഷം കടിച്ചൊതുക്കി ഇരിക്കുകയാണ് ചെയ്തത്. സി പി ഐ അതിനെ കൂട്ടാക്കിയില്ല. അവരൊരു പൊതു പ്രശ്നമാക്കി പൊതുസമൂഹത്തിൽ ഉന്നയിച്ചു, പൊതുമാധ്യമങ്ങളിൽ ഉന്നയിച്ചു. മന്ത്രിമാരെ അടക്കം ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ ധാരണാപത്രം ഒപ്പിട്ടത് എന്ന വിഷയം വലിയ സംഭവമാക്കി പൊലിപ്പിച്ചു. ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയോട് പല വിധത്തിലും എതിർപ്പുള്ള നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ പാർട്ടികൾ, ഭരണകക്ഷികൾ തന്നെയും ഇത് ഏറ്റുപിടിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോ അല്ലെങ്കിൽ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബിക്കോ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് തന്നെയുമോ ഈ വിഷയം കൃത്യമായിട്ട് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ ആരുടെയും വരുതിക്കകത്ത് നിൽക്കുന്ന കാര്യമല്ല. എസ് എഫ് I, D Y F I മുതലായ സംഘടനകൾ മൊത്തത്തിൽ വിഷമവൃത്തത്തിലായി. ഇവരൊക്കെ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ എതിർത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ ഫാസിസ്റ്റ് അജണ്ട, ഇതിൻ്റെ സാമ്രാജ്യത്വപരമായ ഉള്ളടക്കം, ആ സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ നിരന്തരം ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതുപോലെ ഒരു ഇരുട്ടടി അവർ അനുഭവിക്കുന്നത്. ആർക്കും ഒരു ഉത്തരവും പറയാനില്ല. ഇതിൻ്റെ ഉള്ളടക്കത്തെ തുടർന്ന് എതിർക്കും എന്നതിനപ്പുറത്ത് ഡിവൈഎഫ്ഐക്കോ എസ് എഫ് ഐക്കോ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. മന്ത്രി ശിവൻകുട്ടിക്കും പറയാനുണ്ടായിരുന്നില്ല. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളടക്കത്തെ എതിർക്കും, ആശയപരമായ എതിർപ്പ് നിലനിർത്തിക്കൊണ്ട് ആമാശയപരമായിട്ട് ഇതുമായിട്ട് യോജിക്കും എന്ന രീതിയിലാണ് പറഞ്ഞത്. ഏതായാലും സി പി ഐക്കാർക്ക് ഇത് തീരെ ബോധ്യമായില്ല. അവർ ഇനി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുകയില്ല, വേണ്ടി വന്നാൽ മന്ത്രിമാരെ പിൻവലിക്കും എന്നൊക്കെയുള്ള കടുത്ത നിലപാടിലേക്ക് പോയി. എം വി ഗോവിന്ദനും ബിനോയ് വിശ്വവും തമ്മിൽ സംസാരിച്ചിട്ട് പ്രശ്നം തീർന്നില്ല. മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടും പ്രശ്നം തീർന്നില്ല. ആ ഒടുവിൽ നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ ഇത് നടപ്പാക്കുന്നത് മരവിപ്പിക്കും എന്നൊരു തീരുമാനത്തിലേക്കാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. തൽക്കാലത്തേക്ക് സി പി ഐക്കാരെ സമാധാനിപ്പിക്കാനും സാന്ത്വനിപ്പിക്കാനും ഇതുകൊണ്ട് സാധിക്കും. പക്ഷെ ഒരിക്കൽ ഇത് ഡൽഹിയിൽ പോയി ധാരണാപത്രത്തിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് എങ്ങനെ പിന്മാറും എന്നുള്ള പ്രശ്നമുണ്ട്.
ഇത് സംബന്ധിച്ച് ഈ കരാറിൽ ഉറച്ചു നിന്നാൽ മാത്രമേ പൈസ കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം പ്രസിദ്ധമാണ്. അല്ലാതെ ധാരണാപത്രത്തിൽ ഒപ്പിട്ട് ഞങ്ങളിതിൻ്റെ ഉള്ളടക്കത്തെ അനുകൂലിക്കുകയില്ല എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ പണം തരികയില്ല. കൃഷി വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കാർഷിക സർവകലാശാലയിൽ ദേശീയ വിദ്യാഭ്യാസ നയം നേരത്തെ നടപ്പാക്കിയതാണ്. ആരോഗ്യവകുപ്പും ഇതുപോലുള്ള പരിപാടികൾ നടപ്പാക്കിയതാണ്. ആയുഷ് കേന്ദ്രങ്ങൾക്ക് ആയുഷ് മന്ദിർ എന്ന് പേരിട്ടില്ലെങ്കിൽ പൈസ തരികയില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. നമ്മൾ ആദ്യം മസിൽ പിടിച്ച് ബലം പിടിച്ചു നിന്നു. പൈസ കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ അത് ഒപ്പിട്ട് കൊടുത്തു, ആ പൈസ വാങ്ങിച്ചു, പ്രശ്നം തീർന്നു. ഇവിടെ സംഭവിച്ചിട്ടുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഈ പി എം ശ്രീ പദ്ധതിയിലുള്ള പൈസ കിട്ടില്ല എന്നുള്ളതല്ല, സർവശിക്ഷാ അഭിയാനുള്ള പൈസ പോലും കേന്ദ്ര സർക്കാർ കൊടുത്തില്ല. അതുപോലും കിട്ടാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് ഒപ്പിടാനായിട്ട് സംസ്ഥാന സർക്കാർ നിർബന്ധിതമായിട്ടുള്ളത്, പ്രായോഗികമായിട്ട്. അതല്ലാതെ വേറെ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. സർക്കാരിന് പറ്റിയ തെറ്റ് എന്ന് പറയുന്നത് ഇത് മുന്നണിയിൽ ഈ വിഷയം ഉന്നയിച്ചില്ല, അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ ഈ കാര്യം വ്യക്തമാക്കിയില്ല, മന്ത്രിമാരെ പോലും അറിയിക്കാതെ ഒരു ഉദ്യോഗസ്ഥ അവിടെ പോയി ഒപ്പിട്ടു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരു അഭംഗിയുണ്ട്, ഭരണഘടനാപരമായ ഒരു പൊരുത്തക്കേടുണ്ട്. അങ്ങനെ മന്ത്രിസഭ അറിയാതെ ചെയ്യേണ്ട ഒരു കാര്യമല്ല. അതിനപ്പുറത്തേക്ക് ഇതുകൊണ്ട് എന്ത് പ്രത്യേകത ഉണ്ടാവും, ഇനിയിപ്പോൾ മരവിപ്പിച്ചാൽ എന്ത് വിശേഷം ഉണ്ടാവും എന്നുള്ള വേറെ ചോദ്യമാണ്. കർണാടകത്തിൽ ബി ജെ പി ഭരിക്ക ബി ജെ പി സർക്കാരുള്ള സമയത്താണ് ഈ കരാർ ഒപ്പിട്ടത്, ധാരണാപത്രം ഒപ്പിട്ടത്. പിന്നീട് വന്ന കോൺഗ്രസ് സർക്കാർ അത് നടപ്പാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് തെലങ്കാനയിൽ സംഭവിച്ചത്. അവിടെ ടി ആർ എസ് ഭരണത്തിലിരുന്ന സമയത്ത് ചന്ദ്രശേഖർ റാവു മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അവരും ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു, പണവും വാങ്ങിച്ചു. പിന്നീട് വന്ന കോൺഗ്രസ് സർക്കാർ, അവർക്ക് വിയോജിപ്പുണ്ട്, എതിർപ്പുണ്ട് എങ്കിൽ പോലും അവർ തുടർന്നും പണം വാങ്ങുകയും ഈ പരിപാടി നടപ്പാക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളും സംഭവിച്ചിട്ടുള്ളത്. ആ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഭരണം ഉണ്ടായിരുന്ന സമയത്ത് അവർ ഒപ്പിടാൻ വിസമ്മതിച്ചു. പക്ഷേ ബി ജെ പിയുടെ സർക്കാർ വന്നപ്പോൾ അവർ ഒപ്പിടുകയും പണം വാങ്ങിക്കുകയും ചെയ്തു. അതുപോലെ പഞ്ചാബിൽ കോൺഗ്രസ് സർക്കാരുള്ള സമയത്ത് അവർ ഒപ്പിടാൻ വിസമ്മതിച്ചു. ആം ആദ്മിയുടെ സർക്കാർ വന്നപ്പോൾ അവർ ഒപ്പിടുകയും ചെയ്തു, പണം വാങ്ങുകയും ചെയ്തു. അപ്പോൾ മിക്കവാറും സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പായി കഴിഞ്ഞു. കേരളത്തിലും തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും മാത്രമേ ഈ പദ്ധതി നടപ്പാക്കാൻ ബാക്കിയുള്ളൂ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളും മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ ഈ പദ്ധതി അംഗീകരിക്കും, അതിൻ്റെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയും ചെയ്ത സമയത്ത് കേരളം എന്ന് പറഞ്ഞ പ്രബുദ്ധമായ സംസ്ഥാനം ധാരണാപത്രത്തിൽ ഒപ്പിട്ടു, ഇനി ഇത് നടപ്പാക്കുകയില്ല, പണം വാങ്ങുകയും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നെനിക്കറിയില്ല. സർക്കാരിന് മുമ്പിൽ ഇപ്പോൾ ആകെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ആ ഒന്നുകിൽ ഈ ഉദ്യോഗസ്ഥയെ തള്ളിപ്പറയുക, അവർ സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള അനുമതി ഇല്ലാതെയാണ് ഡൽഹിയിൽ പോയി ഒപ്പിട്ടത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയാം. അതല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥയ്ക്ക് ചിത്തഭ്രമമോ അല്ലെങ്കിൽ ബുദ്ധി ഭ്രമമോ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒപ്പിട്ടു എന്ന് പറയാം. അതുമല്ലെങ്കിൽ ഞങ്ങൾ ഒപ്പിട്ടു എന്നുള്ളത് ശരിയാണ്, ഞങ്ങളിത് പാലിക്കാൻ തയ്യാറില്ല, ഞങ്ങൾക്ക് കാശും വേണ്ട എന്ന നിലപാട് സ്വീകരിക്കാം.
ഇതല്ലാതെ സർക്കാരിന് മുമ്പിൽ വേറെ യാതൊരു വഴിയുമില്ല. സി പി ഐക്കാരെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് മരവിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഫ്രീസറിൽ വെച്ച് മരവിപ്പിക്കാവുന്ന ഒരു കാര്യമല്ലല്ലോ കേന്ദ്ര ഗവൺമെന്റുമായിട്ടുണ്ടാക്കിയ ധാരണാപത്രം. മാത്രമല്ല, ഇതിൽ രാഷ്ട്രീയമായ പ്രത്യാഘാതം ഭയങ്കരമാണ്. കാരണം ഒരാഴ്ചക്കുള്ളിൽ ഏറ്റവും കൂടിയ പത്ത് ദിവസത്തിനകത്ത് സംസ്ഥാനത്ത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കും. അപ്പോൾ ഇടതു മുന്നണി ഒറ്റക്കെട്ടായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടണം. അല്ലെങ്കിൽ തന്നെ സർക്കാരിനെതിരായിട്ട് വലിയ വിപ്രതിപത്തി, വിപരീത അഭിപ്രായം ജനങ്ങളുടെ ഇടയിലുള്ള സമയമാണ്. ഈ സമയത്ത് ഈ ഐക്യമില്ല, ഐക്യ ജനാധിപത്യമില്ലാത്ത ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞ പോലെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ജനാധിപത്യമില്ല, ഇടതുപക്ഷമില്ല, ഇത് മുന്നണിയുമല്ല എന്നൊരു അഭിപ്രായം രൂപീകരിക്കപ്പെടേണ്ടത് ഒരു വിധത്തിലും ആശാസ്യമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ മുന്നണി കെട്ടുറപ്പോടുകൂടി ഒത്തൊരുമയോടുകൂടി ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകേണ്ട സമയമാണ്. അപ്പോഴാണ് ഇതുപോലെ അനാവശ്യമായ വിവാദങ്ങൾ താത്വികമായിട്ടുള്ള മസിൽപിടുത്തമൊക്കെ നടത്തി സംഗതി ഉള്ള സാധ്യതകൾ കൂടി ഇല്ലാതാക്കുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയ പ്രത്യാഘാതം എന്താണ് എന്നിപ്പോൾ പറയാനായിട്ടില്ല. നിയമപരമായിട്ട് ഈ മരവിപ്പിക്കലുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.